നമസ്കാരം. വേണ്ടി വന്നാൽ ലീഗിനെ മൊഴി ചൊല്ലി എസ് ഡി പി ഐയുമായി കോൺഗ്രസ് ഒരു ബന്ധം സ്ഥാപിക്കുമോ? അങ്ങാടിയിൽ കാര്യമായ രീതിയിൽ ഈ വിഷയം പരസ്യമായിട്ടില്ലെങ്കിലും അണിയറയിൽ സജീവമായി ഇപ്പോൾ ഈ വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് മുസ്ലിം ലീഗ് പലപ്പോഴും കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൂന്നാമതൊരു സീറ്റ് കൂടെ വേണം എന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. രാജ്യസഭാ സീറ്റ് കൊടുത്ത് അവസാനം കോൺഗ്രസിന് ലീഗിന് വഴങ്ങേണ്ടി വന്നു. നേരത്തെ പലപ്പോഴും മുസ്ലിം ലീഗ് സി പി എമ്മിലേക്ക് പോകുമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. അതൊക്കെ കോൺഗ്രസിനെ വല്ലാതെ, കോൺഗ്രസ് നേതാക്കളെ വല്ലാതെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ലീഗ് പോകുമോ എന്നുള്ള ഒരു ഭയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളിലുണ്ടായിരുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ പിന്തുണയില്ലെങ്കിലും ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ച് കയറാൻ ശേഷിയുള്ള ഒരു പാർട്ടിയാണ് രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ്. വയനാട്, അതുപോലെ തന്നെ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ ലീഗിനൊറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ച് കയറാൻ ശേഷിയുള്ള ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. അതായത് യു ഡി എഫ് സംവിധാനം നിലവിലില്ലെങ്കിലും ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായില്ലെങ്കിലും ഇപ്പോൾ ലീഗിന് നിയമസഭയിലുള്ള പ്രാതിനിധ്യം നിലനിർത്താൻ ഒരു പ്രയാസവുമില്ല എന്നുള്ളതാണ് ലീഗിനെ സംബന്ധിച്ച് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതൊരു യാഥാർത്ഥ്യവുമാണ്. എന്നാൽ അത്തരത്തിൽ ലീഗിന് അതിന്റെ ഒരു അഹങ്കാരമുണ്ട് എന്നാണ് പല കോൺഗ്രസ് നേതാക്കന്മാരും ഇപ്പോൾ തുറന്നു പറയുന്നത്. പ്രത്യേകിച്ച് ആര്യാടൻ മുഹമ്മദ് മരിക്കുന്നതിന് മുമ്പ് ഇവിടെ പ്രതിപക്ഷ പാർട്ടികളെ അല്ലെങ്കിൽ എതിർപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികളെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ ആര്യാടനെ പോലുള്ള നേതാക്കന്മാർ ലീഗിനെ വിമർശിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. പലപ്പോഴും ലീഗ് വലിയ സമ്മർദ്ദം ചെലുത്തി അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നു എന്ന അഭിപ്രായം കോൺഗ്രസ് നേതാക്കന്മാർക്ക് കുറച്ച് കാലങ്ങളായുണ്ട്. എ കെ ആന്റണിയൊക്കെ അത് നേരത്തെ മറ്റൊരു ഭാഷയിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഞ്ചാം മന്ത്രിസ്ഥാനം ഒരു വിഷയമായിരുന്നു. ലീഗ് വാശി പിടിച്ചു, അവസാനം അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. മൂന്നാമതൊരു സീറ്റ് എന്നുള്ള വിഷയം ശക്തമായി ലീഗ് ആവശ്യപ്പെട്ടു. രാജ്യസഭാ സീറ്റ് കൊടുത്ത് ലീഗിന് വഴങ്ങേണ്ടി വന്നു കോൺഗ്രസിന്. ഇനി കോൺഗ്രസ് ലീഗിനെ തള്ളാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തന്നെ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ലീഗ് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് സുരക്ഷിതമായ ഒരു സംവിധാനത്തിലൂടെ സഞ്ചരിക്കുന്നു. കോൺഗ്രസിനെ ഏത് നിമിഷവും തള്ളിപ്പറയാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസുമായുള്ള ബന്ധം വഷളാകാനുള്ള സാധ്യതയുണ്ട്. ലീഗ് പലപ്പോഴും അത്തരത്തിലുള്ള പല സമ്മർദ്ദ തന്ത്രങ്ങളും പയറ്റുന്നുണ്ട് എന്നുള്ള ചില വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ പുറത്തു വരുന്നത്. അതായത് ലീഗ് പോയാൽ ഉടൻ തന്നെ എസ് ഡി പി ഐയുമായി ഒരു കൂട്ടുകെട്ടിന് അല്ലെങ്കിൽ അത്തരത്തിലൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കാണ് ഞങ്ങളുടെ പിന്തുണ എന്ന് എസ് ഡി പി ഐ പ്രഖ്യാപിച്ചത്.
എസ് ഡി പി ഐ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയപ്പോൾ പലപ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ ആളുകൾ അതിനെ എതിർത്തു. ഞങ്ങൾ ആരോടും പിന്തുണ ചോദിച്ചിട്ടില്ല, ഞങ്ങൾ ആരോടും വോട്ട് ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചില ന്യായങ്ങളൊക്കെ പറഞ്ഞു ജനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി. യഥാർത്ഥത്തിൽ എസ് ഡി പി ഐ സ്വീകരിച്ച നിലപാടിൽ ഉറച്ചു നിന്നു. എന്തായാലും എസ് ഡി പി ഐ സ്വീകരിച്ച ആ നിലപാട് പൊതുവെ ഏവരും സ്വാഗതം ചെയ്ത ഒരു നിലപാടാണ്. ഞാനും ആ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐയുടെ നിലപാടിനെ സ്വാഗതം ചെയ്തിരുന്നു. കാരണം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാൻ എസ് ഡി പി ഐ ഒരു ശ്രമം നടത്തി, കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ സ്വീകരിച്ചു. ഇവിടെ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇനി സി പി എമ്മിനെ പിന്തുണച്ചാലും കോൺഗ്രസിനെ പിന്തുണച്ചാലും ലീഗിനെ പിന്തുണച്ചാലും അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ കോൺഗ്രസ് ആണ് ഈ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നതുകൊണ്ടും എന്തോ ഒരു പ്രത്യേക താല്പര്യം എസ് ഡി പി ഐക്ക് കോൺഗ്രസുമായി ഈ അടുത്തിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും മാത്രമായിരിക്കാം കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പേരെടുത്തു പറഞ്ഞ് പിന്തുണ പ്രഖ്യാപിക്കാൻ എസ് ഡി പി ഐ തയ്യാറായത്. എന്നാൽ ഈ ബന്ധം ഇപ്പോൾ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതിന്റെ ചില വിശദാംശങ്ങൾ മറ്റ് പല വഴികളിലൂടെയും അന്വേഷിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. എന്തായാലും അതിന് കൃത്യമായ ഒരു സ്ഥിരീകരണം ലഭിച്ചതിന് ശേഷം ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് പോകാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിലെ ഒരു വിഭാഗം എസ് ഡി പി ഐയുമായി ഒരു കൂട്ടുകെട്ടിന് ശ്രമിക്കുന്നുണ്ട്. ഭാവിയിൽ യു ഡി എഫിലെ ഒരു പ്രധാനപ്പെട്ട കക്ഷിയായി എസ് ഡി പി ഐ വരുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം എസ് ഡി പി ഐ പോലുള്ള ഒരു പാർട്ടിക്ക് കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പേര് പറഞ്ഞ് ഞങ്ങളുടെ പിന്തുണ കോൺഗ്രസിനാണ് എന്ന് പറയാൻ അവർക്കൊരു പ്രയാസവും ഉണ്ടായിട്ടില്ലെങ്കിൽ അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അവസാനിച്ചു എന്ന് തന്നെയാണ് അതിനർത്ഥം. അതേസമയം മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും പുറത്തു വന്നില്ല എന്നുള്ളതാണ്. നേരത്തെ കെ എം ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ എസ് ഡി പി ഐയെ വളരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐയെ ഒരു തീവ്രവാദ പാർട്ടി, ഭീകരവാദ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഇവരൊക്കെ വിമർശിച്ചിരുന്നത്. എന്നാൽ ആ ലീഗ് ഉൾപ്പെടുന്ന യു ഡി എഫ് മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസിനെയാണ് ഇപ്പോൾ എസ് ഡി പി ഐ പിന്തുണക്കാൻ തീരുമാനിച്ചത്. എന്തായാലും എന്തൊക്കെയോ ഇവിടെ ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. അണിയറയിൽ സജീവ ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങാടിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യമായ രീതിയിലുള്ള വാർത്തകളൊന്നും എത്തിത്തുടങ്ങിയിട്ടില്ല. അങ്ങാടിയിൽ പരസ്യമായിട്ടില്ലെങ്കിലും അണിയറയിൽ ചർച്ചകൾ സജീവമാണ്, അന്തർധാര സജീവമാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.